നീതി ആയോഗിന്റെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ Kerala മെച്ചപ്പെടുന്നു. രാജ്യത്തിന്റെ മൊത്തം ദാരിദ്ര്യനില പതിയെ മെച്ചപ്പെടുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നീതി ആയോഗും യു എൻ ഡെവലപ്മെന്റ് പ്രോഗ്രാമും Oxford Poverty and Human Development ഇനീഷ്യേറ്റീവും ചേർന്നാണ് ഇന്ത്യക്ക് പ്രത്യേകമായി ഒരു ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചകം രൂപപ്പെടുത്തിയത്. Kerala ത്തിൽ ബഹുമുഖ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനമാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യനിരക്ക് Kerala ത്തിലാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആളോഹരി ദാരിദ്ര്യം കുറവാണെന്നും സൂചകങ്ങൾ വ്യക്തമാക്കുന്നു. Kerala ത്തിൽ ഭൂരിഭാഗം പേർക്കും ഭക്ഷണം ലഭിക്കുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നതിൽ ചെറിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. നീതി ആയോഗിന്റെ ബഹുമുഖ ദാരിദ്ര്യ സൂചികയിലെ ഒരു പ്രധാന സൂചകമായ ശിശുമരണ നിരക്കിൽ രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ നിരക്കുള്ളത് Kerala ത്തിലാണെന്ന് കണക്കുകൾ പറയുന്നു. പോയിന്റ് രണ്ട് പൂജ്യം ശതമാനമാണ് Kerala ത്തിലെ ശിശുമരണ നിരക്ക്.